എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്മൂളിലെ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ചാണ്. ഇത് അപ്ഡേറ്റിലുപരി എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് ആണ്. നമ്മളെല്ലാവരും ഇത്രയും നാളും കാത്തിരുന്ന, വർഷങ്ങളോളം കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ smule നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ഇനി മുതൽ സ്മൂളിൽ ഏത് പാട്ടും പിച്ച് കൂട്ടിയും കുറച്ചും, അതായത് ശ്രുതി കൂട്ടിയും കുറച്ചും നമുക്ക് പാടാനായിട്ട് സാധിക്കും. ഇത്രയും നാളും സ്റ്റാർ മേക്കറിലായിരുന്നു ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ smule ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഹാപ്പിയാണ്, നല്ലൊരു വാർത്തയാണ്, ഗുഡ് ന്യൂസാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എങ്ങനെയാണ് സ്മൂളിൽ ഏതൊരു കരോക്കെ ട്രാക്കും നമുക്ക് പിച്ച് കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുന്നത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നാണ്. My name is Chris John from Art of Heaven Media. Screenshot വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിലവിൽ വി ഐ പി ഇല്ലാത്തവർക്ക്, അതായത് ലോഗിൻ ചെയ്ത് പാടുന്നവർക്ക്, ജോയിൻ ചെയ്ത് പാടുന്നവർക്ക് ഈ ഒരു ഫീച്ചർ ഇല്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഭാവിയിൽ വന്നേക്കും. സ്റ്റാർ മേക്കറിൽ ഓൾറെഡി ഉണ്ട്. ഭാവിയിൽ നിങ്ങൾക്ക് സ്മൂളിൽ വരും. അധികം ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ അവരിത് അവതരിപ്പിക്കും. ഓക്കെ, കുറേ റിവ്യൂസ് പോയിട്ടുണ്ട് അതിൻ്റെ. ഇനി വി ഐ പി ഉള്ളവർ ശ്രദ്ധിക്കുക. വി ഐ പി ഉള്ളവർ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സോളോ പാടുമ്പോഴും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു സിക്സ് ബാൻഡ് വരെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർ സിക്സ് ബാൻഡായിട്ട് നമുക്ക് ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മൈനസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്ലസ്. ഓക്കെ, അത്രയും തന്നെ അധികമാണ്. ഓക്കെ, ഇത്രയും അവർ നമുക്ക് ഫെസിലിറ്റി തന്നിട്ടുണ്ട് കൂട്ടാനും കുറയ്ക്കാനും. ഓക്കെ, ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഫ്രീ വി ഐ പി ഉപയോഗിക്കുന്നവർ നിങ്ങൾ, ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, നിങ്ങൾ ഉപയോഗിക്കരുത്. മാക്സിമം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. കാരണം ഇപ്പം smule ചെറിയ പൈസയൊക്കെ ചോദിക്കുന്നുള്ളൂ. നമ്മൾ എത്രയോ പൈസ വെറുതെ കളയുന്നു, ഇതിനു വേണ്ടി ചിലവഴിക്കുക, നമ്മുടെ ഭാവിക്ക് വേണ്ടിയല്ലേ നമ്മൾ എത്രയോ പൈസ വെറുതെ വെറുതെ കളയുന്നു. അപ്പോൾ അത്രയൊന്നും പൈസ വരില്ല. നമ്മൾ പിന്നെ എന്താ പറയുക, ഭീമമായ പൈസയൊന്നുമില്ല. ഈ സ്റ്റാർ മേക്കർ ചോദിക്കുന്ന പോലെ ഭീമമായ പൈസയൊന്നുമില്ല. അതിൻ്റെ പകുതിയിലും താഴെ ക്യാഷേ smule ചോദിക്കുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത് എന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് തന്നെ play store play store open ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ സെർച്ച് ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മേലെ സെർച്ച് ബാറിൽ smule എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്കിങ്ങനെ കാണാം. അതിൽ smule ഞാൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഓപ്പൺ എന്നാണ് കാണുന്നത്. ഓൾറെഡി ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഫ്രീ വി ഐ പി ഉപയോഗിക്കുന്നവർ നിങ്ങൾ എന്നാ ശ്രമിച്ചാലും ഇതിനകത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവില്ല. കാരണം നിങ്ങൾക്ക് ആരാണോ ഫ്രീ വി ഐ പി തന്നത്, ഏത് വെബ്സൈറ്റാണോ തന്നത്, അവർ വിചാരിക്കാതെ അവർ ഈ ഒരു പുതിയ അപ്ഡേഷൻ തരാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കത് പിന്നെ പോസിബിൾ അല്ല എന്നുകൂടി ഞാൻ ഇൻഫർമേഷൻ തരികയാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഈ smule ഇനി നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നു. smule ഓപ്പൺ ചെയ്യുന്നു. smule ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് സെർച്ച് ഓപ്ഷൻ ഉണ്ട്, പാട്ട് സെർച്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇവിടെ മെയിൻ പേജിൽ കുറേ പാട്ട് കിടപ്പുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് സെലക്ട് ചെയ്യുക. ഞാനിതാ കിലുകിൽ പമ്പരം എന്നുള്ള പാട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ സോളോ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മുടെ പാട്ട് ലോഡായിട്ടുണ്ട്. ഇനി നമ്മൾ സിംഗ് ഫുൾ സോങ് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഹെഡ്ഫോൺ പ്ലഗ് ഇൻ ചെയ്തിട്ടില്ല, അതാ ഇങ്ങനെ വന്നത്. ഞാനത് ഓക്കെ ചെയ്ത് വിടുന്നു. ഇത് പാട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, പാട്ട് സ്റ്റാർട്ട് ചെയ്തു. പാട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? പോസ് ചെയ്ത് നിർത്തുന്നു. സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് ആ പേജിൽ ആ പാട്ടിൻ്റെ ലിറിക്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പായി. നമുക്ക് സംശയം ഉണ്ടാകും എവിടെയാണ് ആ ഓപ്ഷൻ കിടക്കുന്നത്. നമുക്ക് താഴെ കാണാം ഒരു സ്പീക്കറിൻ്റെ സിമ്പലും റൈറ്റ് സൈഡിൽ ഒരു മ്യൂസിക്കിൻ്റെ സിമ്പലും ഇടത്ത് സൈഡിൽ ആരോ മാർക്ക് മേലോട്ട് ആ മ്യൂസിക്കിൻ്റെ സിമ്പലിന് താഴെ തന്നെ കാണാം, മേലോട്ടും താഴോട്ടും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ കണ്ടില്ലേ, നമ്മുടെ പിച്ച് മാറ്റുന്ന ഓപ്ഷൻ വന്നിരിക്കുന്നു. ഇത് ആറ് വരെ പോകും കേട്ടോ, പ്ലസ് ആറ് വരെ. നമുക്ക് ആറ് വരെ ഉണ്ട് ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഒത്തിരി ഹൈ ആണ്. അതുപോലെ തന്നെ മൈനസ് സിക്സ് വരെ, മൈനസ് സിക്സും ഒക്കെ ഒത്തിരി ഇതാണ്. മൂന്ന് വരെയൊക്കെ മാക്സിമം. ഏറ്റവും ഞാൻ പറയുന്ന ഒരു മൂന്ന് വരെയൊക്കെ തന്നെ നമുക്ക് ധാരാളമാണ്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഞാനത് ഒരു മൈനസ് വണ്ണിലേക്ക് ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ചേഞ്ച് സോങ് പിച്ച് എന്ന് കാണാം. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ ക്യാൻസൽ ആൻഡ് റിസ്യൂം ചെയ്യാം. ഞാനത് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ചേഞ്ച് സോങ് പിച്ച് എന്നുള്ളതിലിട്ട് റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഞാൻ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, ഈ സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ നിങ്ങൾ ഏത് പിച്ചിലാണോ സെറ്റ് ചെയ്ത് ആ പിച്ചിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് പാടാനായിട്ട് സാധിക്കും. ഓക്കെ, വളരെ നല്ലൊരു ഫെസിലിറ്റി, ഇത്രയും നാളും തരാത്ത. ഓക്കെ, എന്നാലും എല്ലാവരും കാത്തിരുന്നൊരു ഫെസിലിറ്റി തന്നു. ഇനി നമുക്കിത് ന്യൂ സോങ് ഞാൻ ചെയ്യുകയാണ്, കാരണം എനിക്ക് ആവശ്യമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. ഓക്കെ, ഇനി നമുക്ക് വി ഐ പി ഉള്ളവർക്ക് തന്നെ ഡ്യുവറ്റ് ഡ്യുവറ്റ് ഓപ്ഷൻ, അതായത് ആ ഡ്യുവറ്റ് ഓപ്ഷനിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുമ്പം ഈ ഒരു സെറ്റിങ്സ് ആവുമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ആവും. അത് നമുക്ക് നോക്കാം. ആ പാട്ട് തന്നെ ക്ലിക്ക് ചെയ്യുകയാണ്. മേലെ ഡ്യുവറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്, അത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അതിലേതെങ്കിലും ഒന്ന് പാർട്ട് വൺ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, സിംഗ് ഫുൾ സോങ് തന്നെ ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ. ഓക്കെ, ഞാൻ ഹെഡ്ഫോൺ പ്ലഗ് ഇൻ ചെയ്തിട്ടില്ല, അത് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. പാട്ടിലേക്ക് കടക്കുന്നു. ഓക്കെ, പാട്ടിപ്പോൾ ലോഡായി. പോസ് ചെയ്ത് നിർത്തുകയാണ്. പോസ് ചെയ്ത് നിർത്തിയതിന് ശേഷം നേരത്തെ പറഞ്ഞ അതേ ഒരു കണ്ടീഷനിൽ തന്നെ നമ്മൾ പോകുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതുപോലെ തന്നെ ചെയ്യുന്നു. ഓക്കെ, ആ പാട്ട് ഇനിയിപ്പം നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സംഭവം ചെയ്തതാണ്. ഞാനത് ന്യൂ സോങ് തന്നെ ക്ലിക്ക് ചെയ്ത് വിടുകയാണ്, ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് വി ഐ പി ഇല്ലാത്തവർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇനിയിപ്പം നമുക്ക് ലോഗിൻ ചെയ്യുമ്പം ഈ ഓപ്ഷൻ ഇപ്പം നിലവിലില്ല. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ ജോയിൻ ചെയ്യുകയാണ്. നിലവിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല.
കണ്ടില്ലേ, നമ്മളത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാലും സിംഗ് ഫുൾ സോങ് എന്നുള്ളത് താഴെ കാണുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് താഴെ ആ ഒരു ഓപ്ഷൻ കാണാറില്ല. ഓക്കെ, അതിപ്പോൾ ഇതുവരേക്കില്ല, ഇനി ഭാവിയിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും അധിക ദിവസമൊന്നും കാത്തിരിക്കേണ്ടിയില്ല വരില്ല. Smule എന്തായാലും അത് അവതരിപ്പിക്കും എന്നുള്ളത് ഷുവറാണ്. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു, ഇഷ്ടപ്പെട്ടു, സെറ്റിങ്സ് ഒക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നു. ഇനി വി ഐ പി മെമ്പർഷിപ്പ് ഇല്ലാത്തവർ, നമുക്കറിയാം പാവപ്പെട്ടവർ നിരവധിയുണ്ട്. ഓക്കെ, അവരെ ഞാൻ മാനിക്കുന്നു. അവരോട് ഞാൻ പറയുകയാണ്, ഈ ഒരു സ്പെഷ്യൽ ഫീച്ചർ നിങ്ങൾക്കും വരും, അധികമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഓക്കെ, ജോയിൻ ചെയ്ത് പാടുന്നവർക്കും തീർച്ചയായിട്ടും വരും. ദിവസങ്ങളോളമൊന്നും കാത്തിരിക്കേണ്ട, എന്തായാലും ചുരുക്കം ചില ദിവസത്തിനുള്ളിൽ അവരിത് അവതരിപ്പിക്കും, തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ അത് വെറീഡ് ആവുകയേ വേണ്ട. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയും സ്മൂളിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഫ്രീ ആവുന്ന സമയത്ത് എന്തായാലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങാം. നല്ലൊരു ഭാവി എല്ലാവർക്കും ആശംസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നിരവധി വീഡിയോകളുമായി, സ്പെഷ്യൽ വീഡിയോകളുമായി, സ്പെഷ്യൽ ന്യൂസുമായി നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കും, ഷെയർ ചെയ്യും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.